അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് ഇവിടെ റാഹത്ത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്നും പതിവ് പോലെ തന്നെ ഉച്ചക്കത്തെ വിശേഷങ്ങളാണ്. ഉച്ചക്കത്തെ ചോറും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ രസം കപ്പയൊക്കെ കിട്ടിയിരിക്കുന്നത്. കപ്പ പൂള എന്നൊക്കെ പറയും. ഇവർക്ക് പൂളാന്നാട്ടോ പറയുക. അപ്പോൾ നല്ലോണം ചളിയുണ്ട്. വയലിൽ നിന്ന് പറിച്ച് കൊണ്ടുവന്നിട്ട് അടുത്ത പെരക്കാർ തന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കപ്പ അതാ വയലിൽ നിന്ന് പറിച്ച് കൊണ്ടുവന്നതായാൽ കൂടെ നല്ലോണം ചളിയുണ്ട് കേട്ടോ. ചളിയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊന്ന് നോക്കട്ടെ, ചോറൊക്കെ വെന്തിക്കണ ഒന്ന് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് നല്ലോണം പച്ചവെള്ളമൊക്കെ പാർന്ന് ഇളക്കി ഞാൻ അതിന് ഊറ്റുകയാണ്. ഊറ്റിയിട്ട് വേണം ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ ചോറ് ഞാനിങ്ങനെ ഒന്നല്ല കേട്ടോ ഊറ്റൽ. ഞാൻ കഞ്ഞിക്കലത്തിലേക്ക് ചാക്കണൊക്കെ വെച്ച് ഇങ്ങനെ ചെമ്പിലൊക്കെയാണ് കേട്ടോ വെച്ച് ഊറ്റൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ചെമ്പട്ടിയിൽ വെച്ച് ഞാനിങ്ങനെ കൊട്ടക്കൈയിലോണ്ട് ഊറ്റി നോക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചോറൊക്കെ ഊറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ അവിടെ ഊറ്റി വെച്ചിരിക്കണ. ഇപ്പോൾ പൂള, കപ്പ, പൂള എന്നൊക്കെ പറയും കേട്ടോ അവിടേക്ക്. അപ്പോൾ ഞാൻ പൂള എടുത്തെങ്ങാനും മുറിച്ചിട്ട് ഒക്കെ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ലേശം വേവുണ്ടാവും കേട്ടോ. അത് ഇങ്ങനെ ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ പിന്നെ വെള്ളമൊക്കെ ആയി ഇങ്ങനെ നിന്ന് ഒന്ന് എളുമിക്കുമല്ലോ പൂള. അപ്പോൾ ലേശം നല്ലോണം വേവുണ്ട് പൂളക്ക്. അപ്പോൾ അതിങ്ങനെ ചെറുതാക്കി നല്ലോണം അരിഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്താൽ ലേശം വേഗം വേകുകയും ചെയ്യും. ഞാൻ കുക്കറിലൊന്നും പൂള വെക്കലില്ല കേട്ടോ. ഞാൻ ചെമ്പ് തന്നെയാണ് വെക്കൽ. ആ കുക്കറിൽ വെക്കുന്നത് എനിക്ക് ശരിയാവില്ല. ആ ഒറ്റ പിസിലിന് ഇങ്ങനെ ഒരു കൊഴുപ്പ് വേണമല്ലോ കുക്കറിലൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ നല്ലോണം ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് കഴുകിങ്ങാനി പിന്നെ പാത്രത്തിൽ വെച്ചിങ്ങാനി ഊറ്റലാണ്. അപ്പോൾ ചെറുതാക്കി അരിഞ്ഞാൽ ഒന്ന് വേഗം വേവും. ദിവസം കട്ടി കൂടിപ്പോയിക്കുകയാണെങ്കിൽ ദിവസം വേവാൻ പണിയാണ്. അപ്പോൾ പൂളൊക്കെ മുറിച്ചിട്ട് നന്നാക്കി കഴുകിയെടുക്കട്ടെ. ഇപ്പോൾ ചില പൂളൊക്കെ അങ്ങനെ വേവാത്ത പൂള തന്നെയാണല്ലോ ഉണ്ടാവുക മഴക്കാലമായതിനെ കൊണ്ട്. അപ്പോൾ അതാക്കണ പൂളപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴുകി അടുപ്പത്ത് വെച്ചിരിക്കുന്നതിന് ശേഷം ഇതാക്കണ ലേശം മെത്തലാണ് കേട്ടോ. എന്നും മെത്തൽ തന്നെയാണ്, കൂടുതലും ദിവസം മെത്തൽ തന്നെ കിട്ടൽ. ഇപ്പോൾ മെത്തലിൻ്റെ ഒരു കല്യാണമാണല്ലോ. അപ്പോൾ മെത്തലോട് മെത്തൽ മെത്തൽ ഇതാക്കണ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരിക്കണമെങ്കിൽ അത് മുറിച്ചിങ്ങാൻ ലേശം മുളക് വെള്ളം ഉണ്ടാക്കണം. അപ്പോൾ പൂളപ്പേരി പിന്നെ ഉണ്ടാക്കുകയാണെങ്കിലും പൂള അങ്ങനെ പുഴുങ്ങുകയാണെങ്കിലും ഒക്കെ തന്നെ ഇതിനൊക്കെ ഒരു മുളക് വെള്ളമാണല്ലോ നല്ലത്. തേങ്ങ അരച്ച കറി ഒരു ബസ്സില്ല. അപ്പോൾ എല്ലാവർക്കും അല്ല കേട്ടോ, ഞാൻ എൻ്റേതാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ അറിയൂല. ഇവിടെ പിന്നെ അങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉപ്പേരിയോ പൂള പുഴുങ്ങിയാലൊക്കെ അങ്ങനെ മുളക് വെള്ളമാണ് വേണ്ടിയത്. ഏത് മീനാണെങ്കിലും കോഴിയാണെങ്കിലും ഒക്കെ തന്നെ മുളക് വെള്ളം ഉണ്ടാക്കുക ചെയ്യുക. തേങ്ങ അരച്ച കറി ശരിയാവില്ല അറിയും. അങ്ങനെ ഇതാക്കണ മെത്തലൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. മെത്തൽ മുറിക്കാൻ പണിയാണെങ്കിലും വെച്ചുണ്ടാക്കിയാൽ നല്ലതാണ്, പൊരിച്ചാലും നല്ലതാണ് കേട്ടോ. അപ്പം മുറിക്കുന്ന നമ്മക്കാണല്ലോ പണി, തിന്നുന്നവർക്കൊന്നും പണിയില്ല. ഓര് പറയും നല്ല രസമാണ് രസമാണ് കൊണ്ടുവരുന്നവർ. അപ്പം നമ്മളിമ്മ കുറച്ച് പണിയെടുത്താൽ നമുക്കും രസം തന്നെയാണ്. പക്ഷേ കുറച്ച് പണിയെടുക്കണമെന്നേ ഉള്ളൂ. നല്ല പണി തന്നെയാണ്. തോനെ കിട്ടിയാൽ നല്ല പണിയാണ്, എങ്ങനെയായാലും പണിയാണ്. ഇപ്പോൾ വലിയ മീനൊന്നും തോനെ കാണാനൊന്നുമില്ല, എന്നാലും എവിടെങ്കിലുമൊക്കെ ഉണ്ടാകലുണ്ട്. ഇപ്പോൾ കൂടുതലും മെത്തൽ തന്നെയാണ് കിട്ടൽ. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പൂളയൊക്കെ ഇതാക്കണ വെന്ത് ഊറ്റി തൂമിച്ചൊക്കെ എടുത്തേക്കണം കേട്ടോ. കടുകും മഞ്ഞപ്പൊടിയും മുളകും ഒക്കെ ഇട്ട്. അപ്പോൾ ഇനി മെത്തലും കൂടി പൊരിച്ചെടുക്കട്ടെ. മെത്തൽ കുറച്ചെടുത്ത് ഇങ്ങനെ ഞാൻ മുളക് ഇട്ടിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ അതാക്കണ മെത്തലൊക്കെ നല്ലോണം പൊരിഞ്ഞ് വന്നിക്കണമെന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ മീനൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചോറൊക്കെ തിന്നണം. അപ്പോൾ വെച്ചുണ്ടാക്കിയാൽ തന്നെ പോരല്ലോ, പണി ഇങ്ങനെ എടുത്താൽ പോരല്ലോ, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നും കൊടുക്കണ്ടേ. അപ്പോൾ അതാക്കണ ലേശം ചോറൊക്കെ തിന്നിട്ട് കേട്ടോ. കുറേ പണികളൊക്കെ എടുത്തിക്കണ്, ഒരുവിധമൊക്കെ പണി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ലേശം ചോറൊക്കെ തിന്നുക. ഈ വീഡിയോ അത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും തന്നോളിട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.